കാത്തിരുന്ന മിഴികളെ ഈറനണിയിച്ച് ഒടുവിൽ ചേതനേറ്റ ശരീരമായി ഷഹർബാനയെത്തി. ചൊവ്വാഴ്ച പടിയൂർ പൂവങ്കടവിൽ ഒഴുക്കിൽപ്പെട്ട ഷഹർബാനയുടെ മൃതദേഹം വ്യാഴാഴ്ച രാവിലെയാണ് കണ്ടെത്തിയത്. തുടർന്ന് ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹം എടയന്നൂർ ജുമാ മസ്ജിദിൽ ഖബറടക്കി.
ചൊവ്വാഴ്ച രാവിലെ പരീക്ഷയ്ക്കായി കോളേജിൽ പോയതാണ് ഷഹർബാന. പരീക്ഷയ്ക്ക് ശേഷം സുഹൃത്ത് ജസീലയുടെ പൂവത്തെ വീട്ടിലെത്തിയ ഷഹർബാനയും സൂര്യയും കൂടി പൂവങ്കടവിൽ പുഴ കാണാനെത്തിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. പിന്നീട് മൂന്ന് ദിവസത്തെ തിരച്ചിലുകൾക്കൊടുവിൽ വ്യാഴാഴ്ച രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് എടയന്നൂരിലെ വീടായ ഹഫ്സത്ത് മൻസിലിൽ എത്തിച്ചത്. അഞ്ചു മിനിറ്റോളം വീട്ടിൽ വെച്ച മൃതദേഹം മയ്യത്ത് നിസ്കാരത്തിനു ശേഷം കബറടക്കുകയായിരുന്നു. ഷഹർബാനയുടെ സുഹൃത്തുക്കളും സഹപാഠികളും ബന്ധുക്കളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരമർപ്പിക്കാനെത്തിയത്. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം C N Chandran, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് standing committee chairman V K Suresh Babu, Iritty block panchayat standing committee chairman M Ratheesh, Mattannur നഗരസഭ vice chairperson O Preetha, Keezhallur panchayat vice president K Anilkumar, Ansari Thillankeri, E P Shamsuddin, Rajeev Elayavoor, Muhammad Faisal, ward member Shabeer Edayannur തുടങ്ങിയവർ വീട്ടിലെത്തിയിരുന്നു. കാഞ്ഞിരോട് സ്വദേശി ഷെഫീഖാണ് ഷഹർബാനയുടെ ഭർത്താവ്. പരേതനായ മുഹമ്മദ് കുഞ്ഞി ഹഫ്സത്ത് ദമ്പതികളുടെ മകളാണ്. ആയിഷ, ഷുഹൈബ് എന്നിവർ സഹോദരങ്ങളാണ്. ഇരിട്ടി, പേരാവൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ എന്നീ അഗ്നിരക്ഷാ നിലയങ്ങളിലെ ക്യൂബ സംഘം വിവിധ മേഖലകളായി തിരഞ്ഞ് പഴശ്ശി അണക്കെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. Gramika news, Mattannur.